ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളത്തിന് പോയിരുന്നു. എക്സാക്ട്ലി കൂത്താട്ടുകുളം ചന്തയിലാണ് ഞാൻ പോയത്. കൂത്താട്ടുകുളം ചന്തയിൽ ഞാൻ പോയ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇഞ്ചി വിത്ത് വാങ്ങുവാനായിട്ടാണ് പോയത്. ഇഞ്ചിക്കൊക്കെ നല്ല വിലയാണ് ഇപ്പോൾ. നോർമലി നമ്മൾ പച്ച ഇഞ്ചി മേടിക്കുകയാണെങ്കിൽ അതിന് തന്നെയാണ് ഏകദേശം ഇരുന്നൂറ് രൂപ വിലയാണ്. അപ്പോൾ നമ്മളുടെ വിത്തിഞ്ചിക്ക് കൂത്താട്ടുകുളത്ത് മുന്നൂറ് രൂപ എടുത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ് രൂപ ലെവൽ റേഞ്ചിൽ വിത്തിഞ്ചി മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞു. കൂത്താട്ടുകുളം ചന്തയിൽ നല്ല ഇഞ്ചി, നാടൻ ഇഞ്ചി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ആ അറിവ് വെച്ചിട്ടാണ് ഞാൻ കൂത്താട്ടുകുളം ചന്തയിലേക്ക് പോയത്. ഞാൻ ചന്തയിൽ ഇഞ്ചി വിത്ത് തിരക്കി ഞാൻ ചന്തയിലേക്ക് കയറിയപ്പോൾ എനിക്ക് ഇഞ്ചി വിത്ത് ലഭിച്ചില്ല. ഇഞ്ചി വിത്ത് വിൽക്കുന്ന ചന്തയ്ക്ക് പുറത്താണ് എന്ന് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. Koothattukulam K S R T സിയിൽ ഇറങ്ങി നമ്മൾ അല്പം മുന്നോട്ട് നടന്ന് ഇടതുവശത്തേക്ക് നടന്ന് അകത്തേക്ക് കയറിയാലാണ് കൂത്താട്ടുകുളം ചന്ത. പണ്ട് കൂത്താട്ടുകുളം ചന്ത വളരെ പ്രൗഢമായിട്ടുള്ള, അതായത് ജനനിബിഡമായിട്ടുള്ള, ധാരാളം തിരക്കുള്ള, ധാരാളം കച്ചവടക്കാർ വരുന്ന ഒരു ചന്തയായിരുന്നു കൂത്താട്ടുകുളം ചന്ത. എങ്കിൽ ഇപ്പോൾ കൂത്താട്ടുകുളം ചന്തയുടെ ഒരു ചെറിയ ഒരു സെറോക്സ് പതിപ്പ് എന്ന് വളരെ ക്ഷീണിച്ച ഒരു ചന്തയായിട്ടാണ് എനിക്ക് കൂത്താട്ടുകുളം ചന്തയെ കാണാനായിട്ട് സാധിച്ചത്. കൂത്താട്ടുകുളത്ത് ബുധനാഴ്ചകളിലാണ് ചന്ത നടക്കുന്നത്. അവിടെ ആളുകൾ തുലവും കുറവാണ്, കച്ചവടക്കാരും തുലവും കുറവാണ്. കച്ചവടക്കാർ വരാത്ത സമയമാകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും മറ്റുള്ള ചന്തയിൽ സാധനം മേടിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണവും കുറയുമല്ലോ. കൂത്താട്ടുകുളം ചന്തയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഇടതുവശത്ത് ബിവറേജ്, കേരളത്തിലെ മദ്യവിൽപ്പനശാലയായ ബിവറേജ് കോർപ്പറേഷനും വലതുവശത്ത് ഫയർഫോഴ്സിൻ്റെ ഓഫീസുമാണുള്ളത്. നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ കൂത്താട്ടുകുളം ചന്തയും നേരെ പുറകു വശത്ത് കൂത്താട്ടുകുളം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുമാണ്. അതിൻ്റെ പിന്നിലാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഞാൻ ഇത്ര വിശദമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. കാരണം ഞാൻ കൂത്താട്ടുകുളം ചന്തയിലേക്ക് കയറിയിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ആ മദ്യവിൽപ്പനശാലയുടെ അവിടെ ഒരു ചെറിയൊരു ഒച്ചപ്പാടും ബഹളവും കേട്ടു. ഞാൻ കാതോർത്തു ശ്രദ്ധിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ പറയുകയാണ്, കോടിപതിയാണ് കോടിപതി, ഇട്ടുമൂടാൻ സ്വത്തുണ്ട്, ആ പറഞ്ഞിട്ട് എന്താ ഫലം? എന്നിട്ടും ആൾക്കാരുടെ മുമ്പിൽ ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ അത്താഴപ്പഴനിക്കാരുടെ മുമ്പിൽ വന്നിട്ട് തെണ്ടാൻ ഈ കിളവന് നാണമില്ലേ? ഒരാൾ മറ്റൊരു ഒരു നീല കൈലി ഉടുത്ത ഒരു തോർത്തുമിട്ട ഒരു വൃദ്ധന് അവിടെ ബിവറേജിന് മുൻപിൽ ധാരാളം ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് കൈ നീട്ടുകയാണ്. എനിക്കത് കാണാനായിട്ട് മനസ്സിലായി. ഞാനപ്പോൾ എന്താ ഒരു കൗതുകം കൊണ്ട് അല്ലെങ്കിൽ ഒരു കുതൂഹലം കൊണ്ട് ഞാൻ അല്പം മുകളിലേക്ക് കടന്ന് അവിടേക്ക് ആ ബിവറേജിൻ്റെ ലൈൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഞാൻ അദ്ദേഹത്തെ വീക്ഷിച്ചു. അദ്ദേഹം ആളുകളുടെ മുമ്പിൽ ചെന്നിട്ട് കൈ കൂപ്പുകയാണ്. കൈ കൂപ്പി എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു കറുത്ത ഒരു വൃദ്ധനാണ്, ഒരു ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട്. ഒരു കൈലിമുണ്ടാണ്, നീല കൈലിമുണ്ടാണ് വേഷം, ഒരു തോർത്തുമുണ്ട്, കയ്യിലൊരു കൂട് പിടിച്ചിട്ടുണ്ട്, ഒരു വെളുത്ത പ്ലാസ്റ്റിക് കൂട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അയാൾ ആ ബിവറേജിൽ നിൽക്കുന്ന ആളുകൾ തന്നെയല്ല, അവിടെ വരുന്നവരുടെയും പോകുന്നവരുടെയും ഒക്കെ മുമ്പിലൊക്കെ ഇങ്ങനെ കൈ നീട്ടുകയാണ്, ഇങ്ങനെ കൈ നീട്ടി ഭിക്ഷ യാചിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൈ നീട്ടി ഭിക്ഷ യാചിക്കുന്ന സമയത്താണ് ഒരാൾ പ്രകോപിതനാകുകയും അയാൾ അല്പം മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അയാൾക്ക് ഇയാളെ അറിയാവുന്നയാളാണ് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അയാൾ പറയുകയാണ്, ഇട്ടുമൂടാൻ സ്വത്തുണ്ട് കിളവന്, എന്നിട്ടും വന്നിട്ട് നോക്കി കാണിക്കുന്ന കാട്ടായം കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടുകയാണ്, ഭിക്ഷയ്ക്ക് കൈ നീട്ടുന്നു. ഇവരൊക്കെ പോയി ചത്തുകൂടെ? ഇത്രയും സ്വത്തും പണവും ഉണ്ടായിട്ട് രണ്ട് മക്കളുണ്ട്, അവന്മാരൊക്കെ വലിയ കൊണാണ്ടർമാരാണ്, അവര് ബാംഗ്ലൂരും തിരുവനന്തപുരത്തോ ഗൾഫിലോ അമേരിക്കയിലൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. വലിയ വലിയ കാറിലൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്ത നടക്കുന്നത് കണ്ടില്ലേ, കൈ നീട്ടി കൈ നീട്ടി നടക്കുന്നു. എനിക്ക് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരല്പം വ്യസനം തോന്നി. ആ വൃദ്ധൻ്റെ, അയാൾ പറയുന്നതുമായിട്ട് ഈ വൃദ്ധൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ മക്കളാണ്, ബാംഗ്ലൂരിലും പിന്നെ എറണാകുളത്തും അമേരിക്കയിലൊക്കെയുള്ള മക്കളുണ്ടെന്ന് പറയുന്നു, അവർ വലിയ കാറിലൊക്കെയാണ് സഞ്ചരിക്കുന്നതെന്ന് പറയുന്നു, ഇട്ടുമൂടാൻ സ്വത്തുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ വൃദ്ധൻ എന്തുകൊണ്ടാണ് ഈ ബിവറേജിന് മുമ്പിലുള്ള ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, കാരണം സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ബിവറേജിൻ്റെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ ആളുകളുടെ ആ പരിതസ്ഥിതിയും കണ്ടപ്പോൾ എനിക്കെന്തോ അദ്ദേഹത്തോട് അവിടെ വെച്ചിട്ട് എനിക്ക് സംസാരിക്കുവാനായിട്ട് തോന്നിയില്ല. ഞാൻ അല്പം മുന്നോട്ട് ഞാൻ മാറി നിന്നു. അല്പം മുന്നോട്ട് മാറി നിന്നപ്പോഴേക്കും ഞാൻ വെറുതെ അവിടെ കൈ കെട്ടി നിന്നപ്പോഴാണ് അപ്പോൾ വീണ്ടും ഈ ആള് എല്ലാവരുടെയും മുമ്പിൽ കൈ നീട്ടി യാചിച്ച് കൈ നീട്ടി യാചിച്ച് ഈ രീതിയിലാണ് അയാൾ വരുന്നത്. അയാൾ ഞാൻ അവിടെ എൻ്റെ അപ്പുറത്തൊരു ബജിയൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്, ബജിയും ചായയൊക്കെ കിട്ടും അവിടെ. അവിടെ ചായ കുടിക്കുന്നുണ്ട് ആൾക്കാർ, ബജിയും മറ്റും കഴിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് വന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കൈ കൂപ്പി കൈ നീട്ടി കൈ കൂപ്പി കൈ നീട്ടി. ഞാൻ ചോദിച്ചു, അപ്പച്ചന് എന്താണ് വേണ്ടത്? പറഞ്ഞു, എനിക്ക് ചായ കുടിക്കണം, എനിക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും ചായ കുടിക്കാൻ തരുമോ? ഞാൻ പറഞ്ഞു, ചായ കുടിക്കാനാണല്ലോ ഇവിടെ കയറി ബിവറേജിൽ പോയി കള്ളു കുടിക്കാനല്ലോ എന്ന് പറഞ്ഞു. അല്ലല്ലല്ല, അയ്യോ കള്ളു കുടിക്കാനല്ല, എനിക്ക് ചായ കുടിക്കാൻ. ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ വിഷമിക്കേണ്ട, അവർ ഞാൻ ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ബജിക്കടയിൽ ഞാൻ ഞാൻ എനിക്ക് ചായ കുടിക്കണമായിരുന്നു. ഞാൻ എനിക്ക് ഇഞ്ചിവിത്തേ കിട്ടിയില്ല, എന്നാൽ ചായയെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാൻ ആ ചായക്ക് രണ്ട് ചായക്ക് ഞാൻ ഓർഡർ കൊടുത്തു. അവിടെ കഴിക്കാൻ മുളക് ബജി അല്ലെങ്കിൽ മുട്ട ബജി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനും ഓർഡർ കൊടുത്തു ഒരു പ്ലേറ്റിനകത്ത്. ഞാൻ അപ്പച്ചനും വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആൾക്കാരെന്നെ കുതൂഹലത്തോട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഈ പുള്ളിക്കാരൻ എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി. ചിലരൊക്കെ ശ്രദ്ധിക്കുന്നു, ചിലരൊക്കെ ശ്രദ്ധിക്കുന്നില്ല, വാട്ട് എവർ it is. ആ രീതിയിലേക്ക് അങ്ങനെയാണ് നോക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചായ വാങ്ങി കൊടുത്തു. അദ്ദേഹം ചായ ഇങ്ങനെ കുടിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അപ്പച്ചൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു കുരിനാട്, കുറവിലങ്ങാട് അടുത്താണ്, കുരിനാട് ഒക്കെ അടുത്താണെന്ന് എന്നോട് പറഞ്ഞു. അങ്ങ് വിട്ടു പറയുന്നില്ല. ഞാൻ ചോദിച്ചു, അപ്പച്ചൻ എന്താണ് എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ചായ കുടിക്കാനായിട്ട് വന്നതാണ്, എനിക്ക് ചായ അപ്പം ഞാൻ പറഞ്ഞ ചായ കുടിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി. പക്ഷേ ചായ കുടിക്കാൻ വന്നയാൾ ബിവറേജിൽ ക്യൂ നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അയാൾ പറയുകയാണ്, ചായ കുടിക്കണമെങ്കിൽ പൈസ വേണമല്ലോ, എൻ്റെ കയ്യിൽ പൈസയില്ല, പൈസ ഞാൻ ഇവരോടൊക്കെ എന്തെങ്കിലും അഞ്ചോ പത്തോ തരികയാണെങ്കിൽ അത് ആവശ്യമുണ്ട്, മറ്റുള്ള ഒത്തിരി ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ആരെങ്കിലുമൊക്കെ തരും. പിന്നെ മുകളിൽ പള്ളിയുടെ ഇന്ന് നൊവേനയുള്ള ദിവസമാണ്, പള്ളിയിലേക്ക് പോകാത്ത പരിചയക്കാരായിട്ടുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്, അവരുടെ മുമ്പിലൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നാണക്കേടാണ്. ഇവിടെയാകുമ്പം പിന്നെ കള്ളു കുടിക്കുന്ന ആൾക്കാരാണല്ലോ, അപ്പം നാണക്കേടും മാനക്കേടും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ഇവിടെ അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ചോദിക്കാറുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് പൈസ, ചായ കുടിക്കാൻ മാത്രമാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ചായ കുടിക്കാൻ മാത്രമല്ല, മറ്റ് പല ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾക്കൊന്നും എനിക്ക് പൈസയൊന്നും തികയാറില്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും എല്ലാം ആകെ പരിങ്ങലിലാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകൾ നിൽക്കുന്നതുകൊണ്ടാണ് എന്ന് തോന്നുന്നു അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരു വിമുഖത പോലെ. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ, അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് എനിക്ക് തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ ഉള്ളിൽ കിടന്ന് വീണ്ടും വീണ്ടും മുഴങ്ങി മുഴങ്ങി കേൾക്കുന്നത് കോടിപതിയായിട്ടുള്ള ആളാണ്, ഇട്ടുമൂടാൻ കാശുണ്ട്, മക്കൾ അമേരിക്കയിലും ബാംഗ്ലൂരിലുമൊക്കെയാണ്, എന്നിട്ടും തെണ്ടി നടക്കുന്നത് കണ്ടില്ലേ, ഇവൻ്റെയൊക്കെ ഈ ആർത്തി എന്നാണ് തീരുന്നത്? പിന്നെ ഇട്ടുമൂടാൻ പൈസ ഉള്ളവനെ അത്താഴപ്പണിക്കാരായ നക്കാപ്പിച്ചക്കാരായ നമ്മളോട് വന്നിട്ടാണ് ഇവനൊക്കെ തെണ്ടത്. ഈ വാക്കുകൾ എൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ അലയടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സത്യം എന്തുകൊണ്ടായിരിക്കണം അയാൾ അങ്ങനെ പറയുന്നത്? ഞാൻ ആ പറഞ്ഞ ആളെ നോക്കി, അദ്ദേഹത്തിന് അല്പം പൂസായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാൻ സാധിക്കത്തില്ല, അദ്ദേഹത്തിനാണ് ഇയാളെ അറിയാവുന്നത്. അപ്പോൾ ഞാൻ അപ്പച്ചനോട് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചു, അപ്പച്ചൻ്റെ പേരെന്താണ്? അപ്പച്ചൻ്റെ പേര് ഞാനിവിടെ മാറ്റിയാണ് പറയുന്നത്, നമുക്ക് അപ്പച്ചനെ പൗലോസ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പച്ചൻ്റെ പേര് പൗലോസ് എന്നല്ല ഉള്ള കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പച്ചൻ നമുക്ക് അങ്ങോട്ട് മാറാൻ വണ്ടി നമുക്ക്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്, ഞാനിവിടെ ആൾക്കാരുടെ അടുത്തേക്ക്. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ വരൂ, നമുക്ക് ഞാൻ എന്താ വെച്ചാൽ നമുക്ക് വേണ്ട ചെയ്യാം, അപ്പച്ചൻ എൻ്റെ കൂടെ വരും, എനിക്കൊന്നുണ്ട് കാര്യങ്ങൾ അറിയാനാണ്. അപ്പം അപ്പച്ചൻ പറഞ്ഞു, കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യം അറിയാനായിട്ടൊന്നുമില്ല, എന്ത് കാര്യങ്ങൾ അറിയാനാണ്, ഒരു കാര്യവും അറിയാനില്ല, എനിക്കൊന്നും പറയാനുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചനെ ഞാൻ കേട്ടു, ഞാൻ കേട്ടു അപ്പച്ചൻ കോടിപതിയാണ്, ആ കോടിപതിയാണ്, ഞാൻ കോടിപതിയാണ്, എൻ്റെ പേരിൽ എട്ടേക്കർ സ്ഥലമുണ്ട്, ഏക്കർ എട്ടേക്കറല്ല ഒമ്പതേകാൽ ഏക്കർ സ്ഥലമുണ്ട്, എല്ലാം വല്ലവൻ്റെയും കയ്യിലാണ്. മൂത്തവൻ കൊണ്ട് നാലേക്കർ സ്ഥലം പണയം വെച്ചിട്ട് ഈ മുപ്പത് ലക്ഷം വാങ്ങിച്ചു, രണ്ടാമത്തവൻ നാലേക്കർ സ്ഥലം കൊണ്ട് വെച്ചിട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു. ഇതിന് അവരെ എന്നിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ട് ആകെപ്പാടെ വല്ലാത്ത രീതിയിലേക്കൊരു ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ചോദിച്ചു, എന്നിട്ട് എന്ത് പറ്റി, അപ്പച്ചൻ്റെ മക്കളൊക്കെ എവിടെയാണ്, അപ്പച്ചൻ എൻ്റെ എത്ര മക്കൾ, മക്കൾ എത്രയുണ്ടായിട്ടും ഒരു ഗുണവുമില്ല. ഒരുത്തൻ എൻ്റെ സ്ഥലം വാങ്ങിച്ചിട്ട് നാലേക്കർ വെച്ച് മുപ്പത് ലക്ഷം അടിച്ചു എടുത്തു, അവൻ ബാംഗ്ലൂർക്ക് പോയി. ഒരുത്തൻ എൻ്റെ സ്ഥലം വെച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം അടിച്ചെടുത്തു, അവൻ പുറത്ത് അമേരിക്കയ്ക്ക് പോയി. ഇതെല്ലാം ഇതിൻ്റെ പൈസ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല, ഞാനാണിത് കൊടുക്കുന്നത്. പിന്നെ വേറൊരുത്തനുള്ളത് വെച്ചിട്ട് പലിശക്കാരനോട് വെച്ചിട്ട് ഒരു ഒന്നേകാലുണ്ടായിരുന്നു, അതിനകത്തുനിന്ന് മേടിച്ചു പത്ത് പതിനഞ്ച് ലക്ഷം മേടിച്ചു. വീട്ടിലുണ്ടായിരുന്ന പറമ്പിലുണ്ടായിരുന്ന തടിയും സകല സാധനങ്ങളും അവരെല്ലാം വെട്ടിയെടുത്ത് കൊണ്ടുപോയി.
മറ്റെണ്ണം രണ്ടെണ്ണം ബാങ്കിലായിരിക്കുന്നു. ഒരുത്തൻ വേറെ ഒരുത്തൻ്റെ ഒരു ഒരു ബ്ലേഡുകാരനിലാണ് ഒരുത്തൻ ഇരിക്കുന്നത്. വീട്ടിലുള്ള സകലതും കൊണ്ടുപോയി. പിന്നെ അവർക്ക് വസ്തുവിലാക്കാണ്ട് അവർ തന്നെ കപ്പയും ചേനയും ചേമ്പും കാച്ചിലും വാഴയൊക്കെ വെച്ച് അവർ തന്നെ വിൽക്കുന്നു, അവർ തന്നെ വെട്ടുന്നു, അവർ തന്നെ വിൽക്കുന്നു. പഴയൊരു വീട് കിടപ്പുണ്ട്, അതിനകത്ത് കറണ്ട് ചാർജ് അടച്ചിട്ട് മാസം ഒമ്പതായി. അവർ കറണ്ട് ചാർജ് വന്ന് വിച്ഛേദിച്ചു. അത് കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലും പൈസയില്ല. പെമ്പറോത്തി മരിച്ചു. മക്കൾ എനിക്കിട്ട് പാലം പണിതിട്ട് അവന്മാരുള്ള സ്വത്ത് അവന്മാർക്കുള്ളതെല്ലാം ഞാൻ കൊടുത്തതാണ്. പത്തും ഇരുപതും ഏക്കർ വെച്ചിട്ട് അവർക്ക് കൊടുത്തു. അതെല്ലാം അവർ സുരക്ഷിതമായിട്ടെല്ലാം വിറ്റ് വലിയ വലിയ പൈസയൊക്കെ വാങ്ങിച്ച് അവിടെ ഇവിടെ നിക്ഷേപിച്ച് വലിയ കാറും ബംഗ്ലാവും ഒക്കെ വലിയ പിന്നെ അമേരിക്കയിലും ബാംഗ്ലൂരും ഒക്കെ വാങ്ങിച്ചു. ഇവിടെ എൻ്റെ പേരിലുണ്ടായിരുന്ന ഈ സ്ഥലം, ഈ ഒമ്പതര ഏക്കർ സ്ഥലം, അതും അവന്മാർ പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് ബാങ്കിൽ കൊണ്ട് പണയപ്പെടുത്തി. ബാങ്കുകാർ പണയപ്പെടുത്തി ജപ്തിയായി, ജപ്തിയുടെ ജപ്തിയായി. അത് ഇപ്പം ലേലത്തിനൊക്കെ വെച്ചിരിക്കുകയാണ് സ്ഥലം. പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അടുത്ത് തന്നെ ഇന്നോ നാളെയോ എന്നുള്ള രീതിയിലാണ് ലേലത്തിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്കതിനകത്ത് ഒരു പരാതി, എനിക്കൊരു ചായ, ഒരു കാലി ചായ കുടിക്കണമെങ്കിൽ വല്ലവരുടെ മുമ്പിൽ കൈ നീട്ടും. വലിയ തറവാട്ടുകാരനാണ്, എല്ലാം ക്ഷയിച്ചു. ഇപ്പം നാണക്കേടും മാനക്കേടും അല്ലെങ്കിൽ കുടുംബ മാഹാത്മ്യവും കുടുംബ മഹിമയും വലിയ പത്രോസുള്ള പട്ടക്കാരന്മാരും അവരും ഇവരൊക്കെ ഉള്ള പറഞ്ഞ കുടുംബമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നടുറോഡിലാണ് കിടന്നെടുത്ത് കിടന്നു. വല്ലതും തിന്നണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തരണം. മക്കളൊന്നും തിരുവഴിക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനത്തെ ഗതിയാ. തന്തമാരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മക്കളെ വിശ്വസിച്ച്, ഇതുപോലെ തന്തമാർ മക്കളെ വിശ്വസിക്കുന്ന തന്തമാരാണെങ്കിൽ ഇതായിരിക്കും ഗതി. അവർ നടുവഴിയിൽ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. ചത്തുപോയി കഴിഞ്ഞാൽ ആരെങ്കിലും നഗരസഭക്കാരോ വല്ലവരോ എടുത്തുകൊണ്ട് പോയിട്ട് ആ തെമ്മാടിക്കുഴിയിലെങ്കിലും ഇട്ടെങ്കിലും ഇട്ടാൽ ഇട്ടെന്ന് പറയാം. എന്ത് വീടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? സ്വത്തും പണവും പ്രതാപവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത്? അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. എന്താ പറയുക, ഒരു വലിയ സങ്കടത്തിൻ്റെ അണക്കെട്ട് പൊട്ടിയതുപോലെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പുരാതനമായിട്ടുള്ള കുര്യനാട് കുറവിലങ്ങാട് ഭാഗത്തുള്ള വളരെ പുരാതനമായിട്ടുള്ള അതിപ്രശസ്തമായ ഒരു കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കിയതിടത്തോളം മൂന്ന് ആൺമക്കളാണ്. മൂന്ന് ആൺമക്കൾക്കും അദ്ദേഹം വളരെ ധനികനായ ആളുകളാ ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം സ്വത്തൊക്കെ വീതം വെച്ചെല്ലാം മക്കൾക്ക് കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒൻപതര ഏക്കർ സ്ഥലം ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ മക്കൾ കബളിപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്ഥലം പണയപ്പെടുത്തി ഒരാൾ മുപ്പത് ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്നും, വേറൊരാൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മറ്റൊരു ബാങ്കിൽ നിന്നും, ഒരാൾ ഒന്നര പതിനഞ്ച് ലക്ഷം രൂപ ഒരു പിന്നെ ബ്ലേഡ് പലിശക്കാരിൽ നിന്നും പൈസ പണം വാങ്ങിയിട്ട് അതിനെ എല്ലാം തിരിച്ചടയ്ക്കേണ്ട ഉത്തരവാദിത്തം ഇദ്ദേഹത്തിന് മാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ സ്ഥലം വെച്ചിട്ടാണ് ലോൺ എടുത്തിരിക്കുന്നത്. റോഡ് സൈഡിലുള്ള വലിയ സ്ഥലമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാൻ യാതൊരു നിർവാഹവുമില്ല, യാതൊരു വരുമാനവുമില്ല. കാരണം അവിടെയുള്ള മരങ്ങൾ പോലും വെട്ടി വിൽക്കാനുള്ള അധികാരവും അവകാശവുമില്ല. മരങ്ങളൊക്കെ പലിശക്കാർ വന്നിട്ട് അവരെ മരം മരവും അതും ഇതെല്ലാം വെട്ടിക്കൊണ്ടുപോയി. അവർ തന്നെയാണിപ്പോൾ അവിടെ കൃഷി ചെയ്ത് അവരതിൻ്റെ വിളവെടുക്കുകയാണ്. അവർ വല്ലപ്പോഴും ഒരു ദയ തോന്നി ഇയാൾക്ക് പത്തോ നൂറോ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇയാൾ ഭക്ഷണം കഴിച്ചു. വലിയ പഴയ തറവാട് വീടുണ്ടെന്ന് പറയപ്പെടുന്നു. അവിടെ കറണ്ട് കട്ടായിട്ട് ഒൻപത് മാസമായി എന്ന് പറഞ്ഞ് കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസയില്ല. മക്കളൊന്നും ഇവിടേക്ക് വരാറ് പോലുമില്ല. കാരണം അവരെന്തിനു വരണം? അപ്പനെ കബളിപ്പിച്ചിട്ട് അപ്പൻ്റെ സ്വത്തുക്കൾ പണയപ്പെടുത്തി മാക്സിമം കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം പൈസയൊക്കെ അവർ വാങ്ങിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ബാധ്യതയും അതിന് മുകളിൽ ബാധ്യതയും അതിൻ്റെ മുകളിൽ ബാധ്യതയും മുപ്പത് ലക്ഷമൊക്കെ തൊണ്ണൂറ് ലക്ഷം ഒരു കോടിയുമൊക്കെ ആയെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അടയ്ക്കാനുള്ള നിർവാഹമില്ല. ലോണും എൻ്റെ എല്ലാം പലിശകളൊക്കെ കൂടി കൂടി ലേലവും പിന്നെ റവന്യൂ റിക്കവറി അങ്ങനെ പല ഘടകങ്ങളും മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും അദ്ദേഹം നമ്മളോട് പറയുന്നില്ല, പറയാൻ അദ്ദേഹം തയ്യാർ ആകുന്നതുമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ വലിയ തറവാട്ടുകാരനാണ്, എല്ലാ വലിയ വലിയ ആളുകളൊക്കെയുണ്ട്, പക്ഷെ ആരും സഹായിക്കാൻ തയ്യാറാകുന്നില്ല. മക്കളൊക്കെ കബളിപ്പിച്ചിട്ട് ഈ അപ്പനെ കബളിപ്പിച്ചിട്ട് ഈ പൗലോസ് എന്ന് പറയപ്പെടുന്ന ഈ അപ്പനെ കബളിപ്പിച്ചിട്ട് മക്കളൊക്കെ കടന്നു കളഞ്ഞതാണ്. എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. ഇത്രയും ധനാഢ്യനായിട്ട് കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ടായിട്ട് കൂടി ഒരു ചാ കാലിച്ചായ കുടിക്കാൻ പത്ത് രൂപയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളം ചന്തയുടെ സമീപത്തുള്ള ബിവറേജ് കോർപ്പറേഷനും ആ പരിസര പ്രദേശങ്ങളിലും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലുമൊക്കെ അദ്ദേഹം തെണ്ടുകയാണ്. കൂത്താട്ടുകുളത്തെ അതിപ്രശസ്തമായിട്ടുള്ള പിന്നെ കൂത്താട്ടുകുളത്തെ വിശുദ്ധ യൂദാസ് ശ്ലീഹായുടെ പള്ളിയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നതിന് രണ്ടർത്ഥം കൂടിയുണ്ട്. എനിക്ക് നൊവേന ഞാൻ കൂടാറുണ്ട്. അവിടെ വന്നിട്ട് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് മുകളിലേക്ക് എത്രയും വേഗം വിളിക്കണേ എൻ്റെ യൂദാസ് ശ്ലീഹായേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആ നൊവേന, അതിനായിട്ടാണ് അദ്ദേഹം നൊവേന കൂടാനായിട്ട് അവിടെ വരുന്നത്. അതിനുശേഷം അദ്ദേഹം വന്ന് ഈ ബിവറേജിൻ്റെ പരിസരത്തും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തും ചന്തയുടെ പരിസരത്തുമൊക്കെ കാണുന്ന ആളുകളുടെ മുമ്പിലൊക്കെ കൈനീട്ടും. അദ്ദേഹം കുറവങ്ങാടുന്നും കുര്യനാടുന്നും ഒക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് കൈനീട്ടുന്നതിൻ്റെ കാര്യം അദ്ദേഹത്തിനെ ആരും തിരിച്ചറിയത്തില്ലല്ലോ എന്നുള്ളതാണ്. അവിടെ ആകുമ്പോൾ അയാൾ ഒരു തറവാട്ടുകാരനാണ്, ആരും ഒന്നും കൊടുക്കത്തില്ല, മറ്റുള്ളവർക്ക് പുച്ഛമാണ്. മറ്റുള്ള സ്വന്തക്കാരും ബന്ധുക്കാരും കണ്ടു കഴിഞ്ഞാൽ നാണക്കേട് ഓർത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോലും അവരൊന്നും വരാറില്ല. കാരണം അവരുടെ ബന്ധു ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നു അല്ലെങ്കിൽ ഭിക്ഷ നിന്നു തെണ്ടി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിന്, ആ കുടുംബക്കാർക്ക് അത് വലിയൊരു പേരുദോഷമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ നടക്കുന്നത്. എനിക്ക് വളരെയേറെ സന്താ സങ്കടവും സന്താപവും തോന്നി. കാരണം ഇത്രയേറെ വലിയൊരു മനുഷ്യൻ, ഇത്രയേറെ പ്രഗത്ഭമതികളായിട്ടുള്ള മക്കളുള്ള, കോടാനുകോടി സ്വത്തുക്കളുടെ മക്കളുള്ള, അമേരിക്കയിലും ബാംഗ്ലൂരും അയർലൻഡിലുമൊക്കെ മക്കളുള്ള അവരെല്ലാവരും അവിടെ സെറ്റിലാണ്, വേറെ ആരും നോക്കാനില്ല. ഇത്രയും വലിയ ഇപ്പോഴും കോടാനുകോടി രൂപയുടെ സ്വത്തും വലിയ വീടും എല്ലാ സംഗതികളും ഒക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് ഫലമില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ പ്രായമായ അപ്പനപ്പൂപ്പന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, തങ്ങളുടെ കാലശേഷം ആണ് മിക്കവാറും ആൾക്കാർ. ഇദ്ദേഹം അങ്ങനെയാണ് ഇപ്പൊ കരുതി വെച്ചിരുന്നത്. പക്ഷെ എന്ത് ഫലം, മക്കൾ പറഞ്ഞ് കബളിപ്പിച്ചിട്ട് പറ്റിച്ച് ലോണ് കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അദ്ദേഹത്തിനെ വലിയ കടക്കണിയിലേക്ക്, വലിയ ബാധ്യതപ്പെട്ടവനെ വലിയ ബാധ്യതയുള്ള ആളായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭിക്ഷക്കാരൻ പോലും നാണിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു പ്രകൃതമായി മാറിയിരിക്കുന്നു ഈ കോടിപതിയായ പൗലോസിയേട്ടൻ്റെ. അപ്പോൾ നമ്മൾ ഒരു സെന്റ് സ്ഥലമാണെങ്കിലും അഞ്ച് സെന്റ് സ്ഥലമാണുള്ള ഉള്ള എക്സ്ക്യൂസ് മീ.
മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. മക്കൾ പലതും പറയും, പല പഞ്ചാര വർത്താനങ്ങളും പറയും, അല്ലെങ്കിൽ പല പ്രലോഭനങ്ങളിലും അവരെ ഏർപ്പെടുത്താനായിട്ട് നോക്കും. നമ്മൾ ജാമ്യം നിൽക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ സ്വത്തുവകകൾ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പണയപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അതിനെ നമുക്ക് അതിൻ്റെ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുക, അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ അപ്പച്ചന് ഈ ഈ ഇത്രയും ഇതുണ്ടായിട്ടുള്ള ഇത്രയും വലിയ കുടുംബത്തിലെ അംഗമായിട്ട് ഇത്രയും കോടാനുകോടി സ്വത്തുണ്ടായിട്ടുള്ള ഒരു രാജാവിനെ പോലെ കഴിയേണ്ട അദ്ദേഹം ഇപ്പോൾ ഒരു യാചകനായിട്ട് ഇപ്പോൾ കഴിയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെറിയില്ലാത്ത മീൻസ് യാതൊന്നും കൊള്ളാത്ത മക്കളാണ്. പണ്ട് മഹാഭാരതത്തിലൊരു ശ്ലോകമുണ്ട്, ഭാഗ്യവന്തം പ്രയൂസേതാ മാശൂര മാച പണ്ഡിത എന്നാൽ. അതായത് മക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ശൂരന്മാരും പരാക്രമികളുമായിട്ടുള്ള മക്കളല്ല വേണ്ടത്, ഭാഗ്യമുള്ള മക്കളായിരിക്കണം എന്നുള്ള ഒരു ഒരു ശ്ലോകം മഹാഭാരതത്തിൽ ഞാൻ പണ്ട് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഭാഗ്യമുള്ള മക്കളെ ലഭിച്ചിട്ട് എന്ത് കാര്യം? ആ ഭാഗ്യമുള്ള മക്കൾക്ക് ഭാഗ്യമുണ്ട്. പക്ഷേ എങ്കിൽ മാതാപിതാക്കൾ അത് കണ്ടില്ലേ, യാചകർക്ക് സമാനമായിട്ട് അല്ലെങ്കിൽ യാചകരേക്കാൾ കഷ്ടമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. ട്രാവൽ സുനുവിൻ്റെ മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡും ഒരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.